ഇനിയിപ്പോൾ പത്തനംതിട്ടയിലാണ് AV Jaishankar ചേരുന്നു. Jaishankar, good morning. പത്തനംതിട്ട ജില്ലയിൽ പൊതുവെ പണിമുടക്ക് എങ്ങനെ ബാധിച്ചു? അടൂരിൽ എന്തോ കശപിശ ഉണ്ടായോ? വിവരങ്ങൾ.
Good morning SKN. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് ഈ ബസ്സുകളിലൂടെ ജനജീവിതം മുന്നോട്ട് പോകുന്നൊരു ജില്ലയാണ്. ട്രെയിൻ സംവിധാനം ഉൾപ്പെടെ വളരെ കുറവായൊരു ജില്ല കൂടിയാണ്. ഇന്നെന്തായാലും പത്തനംതിട്ടയിൽ ആകെ മൊത്തത്തിൽ ഹോളിഡേ മൂഡാണ്. ഞാൻ പത്തനംതിട്ട KSRTC bus സ്റ്റാൻഡിലാണുള്ളത്. ജില്ലയിൽ നിന്ന് ഈ ഡിപ്പോയിൽ നിന്ന് ഒരു ബസ് മാത്രമാണ് രാവിലെ സർവീസ് നടത്തിയത്. ആ ബസ് അടൂരിൽ വെച്ച് ഈ സമരാനുകൂലികൾ തടഞ്ഞു എന്നാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരം. KSRTC bus സ്റ്റാൻഡിലേക്ക് നോക്കുമ്പോൾ കുറച്ച് സമരക്കാരും ഒപ്പം തന്നെ ജോലിക്ക് ഹാജരായ ആളുകളും മാത്രമാണ് ഇവിടെയുള്ളത്. യാത്രക്കാരുടെ എണ്ണം പോലും ഇവിടെ വളരെ കുറവാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സമരം ശക്തമായി തന്നെ ഈ ഡിപ്പോയിൽ ഡിപ്പോയുടെ പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടുണ്ട്. യാത്രക്കാരുൾപ്പെടെ ഇവിടെ എത്താത്ത ഒരു സാഹചര്യമാണുള്ളത്. ഡിപ്പോയിൽ നിന്ന് ഒരു സർവീസ് മാത്രം നടത്തി എന്ന് പറയുമ്പോൾ തന്നെ അക്കാര്യം വ്യക്തമാകാം. കുറച്ച് ജീവനക്കാരൊക്കെ തന്നെ യൂണിഫോമൊക്കെ ഇട്ട് ജോലിക്ക് ഹാജരായിട്ടുണ്ട്. അവർ ഈ സമരത്തിൽ പങ്കെടുക്കാത്ത ആളുകളെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ബസ്സുകളൊന്നും ഈ ഡിപ്പോയിൽ നിന്ന് സർവീസ് നടത്തുന്നില്ല. നിങ്ങൾ സമരത്തിൽ പങ്കെടുക്കുന്നില്ല?
ഞങ്ങൾ സമരത്തിൽ പങ്കെടുക്കുന്നില്ല. ഞങ്ങൾ സർവീസ് പോകാൻ തന്നെ വന്നവരാണ്.
ഇന്ന് പക്ഷേ സർവീസൊന്നും പോയില്ലല്ലോ.
സർവീസ് ഇതുവരെ നമുക്ക് ഒരു സർവീസ് ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ളൂ, മറ്റൊന്നും ഇതുവരെ.
നിങ്ങൾ ഡ്യൂട്ടിയിലുണ്ട്?
ഞങ്ങൾ ഡ്യൂട്ടിയിലുണ്ട്.
അതെ, കുറച്ച് ആളുകൾ എന്തായാലും ജോലിക്ക് സന്നദ്ധരായി എത്തിയിട്ടുണ്ട്. ഈ പണിമുടക്കുന്ന സംഘടനയുടെ നേതാക്കളുടെ കൂടി പ്രതികരണമുണ്ട്. കുറച്ച് ആളുകളൊക്കെ ഡ്യൂട്ടിക്ക് വന്നിട്ടുണ്ട്, പക്ഷേ ബസ്സൊന്നും.
ഈ പണിമുടക്കിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ തൊഴിലാളികളും പങ്കെടുക്കുന്നുണ്ട്. കാരണം രാജ്യത്ത് നിലനിൽക്കുന്ന തൊഴിൽ നിയമങ്ങൾ അട്ടിമറിക്കപ്പെടുന്നതിനെതിരെയാണ് പ്രധാനമായും ഈ പണിമുടക്ക് നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായും കേന്ദ്രത്തെ അനുകൂലിക്കുന്ന ട്രേഡ് യൂണിയനുകൾ പോലും അവരുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നുവെന്ന് കണ്ടുകൊണ്ട് ഈ പണിമുടക്കിൽ ഞങ്ങളോടൊപ്പം അണിചേർന്നിരിക്കുകയാണെന്നുള്ളത്.
അതാണ് SKN. എന്തായാലും KSRTC bus സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഈ ക്യാൻറ്റീൻ ഉൾപ്പെടെ തുറന്നിട്ടുണ്ട്. പക്ഷേ യാത്രക്കാരില്ല, ബസ്സുകൾ ഓടുന്നില്ല. അങ്ങനെ പത്തനംതിട്ടയിൽ ഈ ഒരു ബന്ദ് സമാനമായ അവസ്ഥയിലേക്കാണ് സാഹചര്യങ്ങൾ പോകുന്നത്. സമ്പൂർണ്ണമായി കുറച്ച് ഓട്ടോകൾ മാത്രം നഗരത്തിലുണ്ട്. അതിനപ്പുറത്തേക്ക് കാര്യങ്ങളെല്ലാം തന്നെ അടഞ്ഞ നിലയിലാണ്. ഏറെക്കുറെ ബന്ദ് പത്തനംതിട്ടയിലെ ജനങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
SKN.
AV ജയശങ്കറാണ് പത്തനംതിട്ടയിൽ ചേർന്നത്.